നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാച്ചാണി വാർഡിൽ ദർശൻ ലൈൻ റോഡിൽ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി റോഡുകൾ വെട്ടിപ്പൊളിക്കുകയും എന്നാൽ അതിന്റെ പുനർനിർമ്മാണം നടക്കാത്തത് പ്രദേശവാസികൾക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൈപ്പുകൾ റോഡിന്റെ അടിയിലൂടെ സ്ഥാപിക്കേണ്ടതിന് പകരം പുറത്തുവച്ചാണ് സ്ഥാപിച്ചത്. പ്രദേശത്തെ പ്രധാന റോഡുകൾ മെറ്റലും ടാറുമില്ലാതെ വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ പ്രയാസമാകുന്ന തരത്തിലാണ് ഇപ്പോഴുള്ളത്. രാത്രികാലങ്ങളിൽ അമിതമായ വെള്ളച്ചോർച്ചയാണ് പൈപ്പിനിടയിൽ കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ കരകുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കൈക്കൊള്ളണമെന്ന് കോൺഗ്രസ് കാച്ചാണി വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി DCC അംഗം കാച്ചാണി സനിൽ ആവശ്യപ്പെട്ടു.
ലൈനിലെ റോഡാണ്. നടന്നു വരാനോ സൈക്കിളിൽ വരാനോ ഒന്നിനും നോക്കില്ല. നടന്നു വരാൻ പോലും പറ്റില്ല.